അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ കൂടി നമുക്കൊപ്പം ചേരുകയാണ്. സുഭാഷ് ചന്ദ്രൻ, നിലവിൽ വലിയ അടിയന്തര പ്രാധാന്യമുള്ളൊരു വിഷയം, നേരത്തെ സമാനമായ സാഹചര്യങ്ങളിൽ സുപ്രീം കോടതി ഇടപെട്ടിട്ടുണ്ടാകണം. താങ്കൾ നൽകിയ ഹർജിയിൽ അതിൻ്റെ പ്രാധാന്യം എന്താണ്? കോടതി ഇന്ന് തന്നെ ഇടപെടുമോ? എന്താണ് അവിടെ നൽകാൻ കഴിയുന്ന വിവരങ്ങൾ സുഭാഷ് ചന്ദ്രൻ?
ഇന്ന് തന്നെ ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങളിപ്പോൾ ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ വസതിയിലേക്ക് പോവുകയാണ്. ചീഫ് ജസ്റ്റിസ് ചന്ദ്രചൂഡ് നിലവിൽ ഡൽഹിയിൽ ഇല്ലാത്ത സാഹചര്യത്തിൽ സഞ്ജീവ് ഖന്നയാണ് സെക്കൻഡ് സീനിയർ മോസ്റ്റ് ജഡ്ജ് എന്ന രീതിയിൽ ഇപ്പോൾ ചുമതലയുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് പോയി അവിടെ ഈ ഹർജിയുടെ കാര്യങ്ങൾ മെൻഷൻ ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. സുപ്രീം കോടതിയിലെ വെക്കേഷൻ ഓഫീസർ മുമ്പാകെ ഞങ്ങൾ ആൾറെഡി ഇക്കാര്യം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് അർജൻസി ലെറ്റർ കൊടുത്തു. കഴിഞ്ഞ 6 ദിവസമായി ഒരു മനുഷ്യൻ അവിടെ അകപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ, മണ്ണിനകത്ത് അകപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ സാധ്യമായ എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, എല്ലാ ശാസ്ത്രീയമായതും മറ്റെല്ലാ സംവിധാനങ്ങളും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തണമെന്നാണ് ഞങ്ങൾ ഇതിനകത്ത് ആവശ്യപ്പെടുന്നത്. അതിനകത്ത് ആർമിയുടെ, ഇന്ത്യൻ ആംഡ് ഫോഴ്സിന്റെ എല്ലാ വിഭാഗങ്ങളുടെയും, അത് കരസേന മാത്രമല്ല നാവികസേന ഉൾപ്പെടെയുള്ള NDRF ഉൾപ്പെടെയുള്ള എല്ലാ സൈന്യ വിഭാഗത്തിന്റെയും സഹായത്തോടു കൂടി അർജുന്റെ ജീവൻ രക്ഷിക്കാൻ ആവശ്യമായ, അർജുൻ ഉൾപ്പെടെയുള്ള നിരവധി പേരുണ്ട്. നമുക്ക് അറിയുന്നത് അർജുൻ മാത്രമേ ഉള്ളൂ. മറ്റു വാഹനങ്ങളും മറ്റു വ്യക്തികളും അതിനകത്ത് കുടുങ്ങിക്കിടക്കുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പൊ അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ റൗണ്ട് the clock നടത്തണമെന്നാണ് നമ്മളപ്പോൾ ആവശ്യപ്പെടുന്നത്.
സുഭാഷ് ചന്ദ്രൻ, ഇതിനകത്ത് വളരെ പ്രസക്തമായൊരു കാര്യം, ഈ കോടതിയിലേക്ക് പോകേണ്ടി വരുന്ന സാഹചര്യം നമുക്ക് മനസ്സിലാകുന്നുണ്ട്. കർണാടക സർക്കാർ വരുത്തിയ വലിയ അലംഭാവം, നാലാം ദിവസമാണ് അവിടെ മനുഷ്യജീവനുണ്ടെന്നും അവരെ രക്ഷിക്കണമെന്നും പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയും ചെയ്യുന്നത്. അന്നേ ദിവസം കൃത്യമായ ഈ എർത്ത് മൂവിങ് എക്യുപ്മെന്റ്സ് പോലും ഇല്ലാതെയാണ് കർണാടകത്തിൻ്റെ പ്രവർത്തനങ്ങൾ. ഇപ്പോഴും വലിയ അലംഭാവം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കൃത്യമായി സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്തുന്നുണ്ടോ? താങ്കൾ നൽകിയ ഹർജിയിൽ അത് ചൂണ്ടിക്കാണിക്കുന്നുണ്ടോ?
സ്വാഭാവികമായും നമ്മൾ അത് തന്നെയാണ് ഇതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ 6 ദിവസമായി നിരവധി മനുഷ്യർ അല്ലെങ്കിൽ ഇതിനകത്ത് കുടുങ്ങിക്കിടക്കുന്ന സമയത്ത് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ പല നമ്മൾ കണ്ടതാണ്. വൈകുന്നേരം 7 മണിക്ക് 8 മണിക്ക് പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അപ്പൊ അത് ഒരിക്കലും ഈ രക്ഷാപ്രവർത്തനത്തിൽ അംഗീകരിക്കാൻ പറ്റാവുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ റൗണ്ട് the clock എന്ന രീതിയിൽ രാവും പകലുമില്ലാതെ ഈ സേനാ വിഭാഗങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇവരെ കണ്ടെത്തുന്നതിനാവശ്യമായി, രക്ഷിക്കുന്നതിനാവശ്യമായ ഇടപെടലാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
അത് തന്നെ സുഭാഷ് ചന്ദ്രൻ, താങ്കൾ പറഞ്ഞതാണ് വളരെ പ്രസക്തമായൊരു കാര്യം. എങ്ങനെയാണ് സർക്കാർ സംവിധാനം പോലെ വൈകുന്നേരം 5 മണിക്ക് രക്ഷാപ്രവർത്തനം അവസാനിപ്പിക്കുന്നു, രാവിലെ 7 മണിക്ക് തുടങ്ങുന്നു? ഇത് കേട്ടുകേൾവില്ലാത്തതാണ്. കേരളത്തിൽ നമ്മൾ കേട്ടിട്ടില്ല, ലോകത്തെവിടെയും കേട്ടിട്ടില്ല. എവിടെയാണ് ഈ കർണാടക സർക്കാർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
അല്ല, ആ ചോദ്യം തന്നെയാണ്. ആ ചോദ്യത്തിനുള്ള ഉത്തരവും അല്ലെങ്കിൽ അതിനാവശ്യമായ ഇടപെടലുകൾ ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇപ്പൊ ഞങ്ങൾ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഒരു നിയമവ്യവസ്ഥയ്ക്കകത്ത് നമുക്ക് സർക്കാരിൽ നിന്ന് അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവിൽ നിന്ന് നമുക്ക് നീതി കിട്ടുന്നില്ലെങ്കിൽ പിന്നെ കോടതിയെ സമീപിക്കുക എന്നുള്ളത് മാത്രമാണ്. ഈ ഒരു മനുഷ്യജീവനെ സംബന്ധിച്ചുള്ള പ്രശ്നമായതുകൊണ്ട് തന്നെ ആർട്ടിക്കിൾ 32 പ്രകാരം സുപ്രീം കോടതി മുമ്പാകെ ഞങ്ങളിപ്പോ സമീപിച്ചിരിക്കുകയാണ്. ഇപ്പൊ ഞങ്ങൾ അഭിഭാഷകർ ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ വീട്ടിലേക്ക് പോകുകയാണ്. അവിടെ ചെന്ന് ഇത് അടിയന്തരമായി മെൻഷൻ ചെയ്യാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തും.
ശരി, വളരെ നന്ദി സുഭാഷ് ചന്ദ്രൻ. ഈ ഹർജി സമർപ്പിച്ചതിന് ശേഷം വീണ്ടും താങ്കളെ ബന്ധപ്പെടുന്നതായിരിക്കും.